മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെയാണ് മക്കളെ, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു കടുവ് മാങ്ങ അല്ലെങ്കിൽ ഒരു മാങ്ങയുടെ അച്ചാറാണ് മക്കളെ. വളരെ കാലം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിൽ നല്ലെണ്ണയ്ക്കകത്ത് വിനാഗിരി ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയിരിക്കുകയാണ് മക്കളെ. നമുക്കെത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊണ്ടുപോകാനും ഓഫീസിൽ പോകുന്നവർക്ക് ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് കൊണ്ടുപോയാലും വേറെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ഇത് കൂട്ടി ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. പിന്നെ കഞ്ഞി കുടിക്കാനും നല്ലതാണ്. മഴ മഴയത്ത് ഇതെല്ലാം ഇച്ചിരി കടുമാങ്ങ എല്ലാ അച്ചാറും ഇച്ചിരി കഞ്ഞി ഉണ്ടെങ്കിൽ നമുക്ക് ആസ്വദിച്ച് കഞ്ഞി കുടിക്കാം. അതേ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കാലം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള മാങ്ങ തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കിലോ മാങ്ങയാണ്. നാലെണ്ണം ഉണ്ടെങ്കിലും മൂന്നെണ്ണം ഒരു കിലോ മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടുമാങ്ങ, നാട്ടിലെ മാങ്ങയാണ്. ഇത് ഇന്നലെ ഇങ്ങോട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഈ കറുത്ത ഭാഗമുണ്ടല്ലോ, അത് അഴുക്കല്ല. ഇത് ഞാൻ നന്നായിട്ട് കഴുകി തുടച്ച് വെയിലൊന്ന് കൊള്ളിച്ചതിൻ്റെ വെള്ളം ഒന്ന് മാറാൻ വേണ്ടി. അപ്പം നമ്മൾ ഒട്ടുമേ വെള്ളം തൊടിയിക്കാതാണ് ഇത് തയ്യാറാക്കുന്നത്. വെള്ളം തൊട്ട് ഇച്ചിരിയെങ്കിലും വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇത് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്, ഫംഗസ് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രവും കൈയും പിച്ചാത്തിയും എല്ലാം വെള്ളമായി ഒട്ടുമില്ലെന്ന് ഉറപ്പ് വരുത്തുക.
പൂറി എടുക്കാം ഇങ്ങനെ രീതിയിൽ.
അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് എടുക്കും. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ അരിയുമ്പോൾ എളുപ്പം. നമ്മൾ ഇതിലെല്ലാം നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ മാങ്ങയെല്ലാം ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇത് ഞാൻ നമ്മുടെ ഈ ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ച് പൊടിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മതി കേട്ടോ. അത് കാണിക്കാൻ, ആ ചേർക്കുന്നത് കാണിക്കാൻ ഈ വീഡിയോയ്ക്കകത്ത് അങ്ങ് കാണിക്കാൻ പറ്റില്ല. അപ്പോഴത്തേനും ക്യാമറ അങ്ങ് ഓഫായിപ്പോയി കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളമായ ഒട്ടും നമ്മൾ പാടില്ല എന്ന്. അപ്പം വെള്ളമായ ഒന്നുമില്ലാത്ത സ്പൂണാണ്. അപ്പം ഇതിനി നമുക്കിങ്ങനെ, അപ്പം നമ്മൾ ഒരു പാത്രം കൊണ്ട് അടച്ച് നമുക്ക് അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പോഴത്തേനകത്തിൻ്റെ പിന്നെ അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് സെറ്റായിട്ടിരിക്കും. നമുക്കത് കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നും എങ്ങനെ വെക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം മകളെ, നമ്മുടെ മാങ്ങ നമുക്ക് നോക്കാം. ദാ രണ്ട് മണിക്കൂർ കൊണ്ട് വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ടോ, കണ്ടില്ലേ? ഇനി നമുക്കിത് സ്ട്രെയിനറിലേക്ക് മാറ്റി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമ്മളിതിൻ്റെ വെള്ളം നമ്മൾ മാറ്റി വെക്കും, പിന്നെ നമ്മൾ കളയത്തില്ല, ഇതിലേക്ക് തന്നെ അങ്ങ് ഒഴിക്കും നമ്മൾ കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ പിന്നെ വെള്ളമെല്ലാം അതിനകത്തോട്ടങ്ങ് നമുക്ക് വാർന്ന് കിട്ടണം. അതിനുവേണ്ടി നമ്മളിതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. മൊത്തം മാങ്ങായി നമ്മൾ ഈ സ്ട്രെയിനറിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, സ്ട്രെയിനറിനകത്ത് കണ്ട വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങ് വാർന്ന് ഈ വെള്ളം ഈ ഇതിനകത്തങ്ങ് വീഴട്ടെ. ചേരുവയാണ് വേണ്ട ഒരു ടേബിൾ സ്പൂൺ കടുകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കടുകും
പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കായപ്പൊടിയും എടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ഞാൻ ഇന്ന് ഇന്ന് വറുത്ത് പൊടിച്ചതാണ്. അപ്പം നമുക്ക് ഉലുവ അല്ല അതിനകത്തങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കടു വറുത്തെടുക്കാം പൊടിക്കാനായിട്ട്.
കൂടെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ കടുവെല്ലാം പൊട്ടുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അതിൻ്റെ കായം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അങ്ങ് പൊടിക്കാം. നമുക്ക് ഒരു കായം ഒന്ന് മൂക്കണമല്ലോ, അപ്പോൾ കായം ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുവ ഇറക്കാം. നല്ല ഫ്ലെയിം വന്ന് എല്ലാം നല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിക്കാം. വലുതായിട്ടങ്ങ് പൊടിക്കണ്ട, ഇതൊന്ന് പൊട്ടിയാൽ മാത്രം മതി. അപ്പം മാറ്റി വെക്കാം കേട്ടോ. അവിടെ പൊട്ടുന്നുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. അല്ല ഇതിനകത്ത് നമ്മൾ ഈ അച്ചാറിനകത്ത് ചെറിയ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാരണം നല്ലെണ്ണയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. നമ്മൾ നല്ലെണ്ണ ഇതിൻ്റെ മേളിൽ നി മേളിൽ നിൽക്കണം, അതേ രീതിയിലാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്കിതിനുള്ള ചേരുവകൾ. പിന്നെ നല്ലെണ്ണ. അപ്പം നമുക്ക് അവിടെ ചട്ടി അടുപ്പയിൽ വെച്ച്
ചട്ടി ചൂടായതിലേക്ക് നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിവിടെ നിന്ന് ചൂടാവട്ടെ.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കണക്കൊക്കെ കടുകിട്ട് കൊടുക്കാം, അത് മതി. എന്നാൽ നമുക്ക് ഈ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമ്മളെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും. നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകും. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ല മഞ്ഞപ്പൊടി. പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എണ്ണ തിളപ്പിച്ചിട്ട് അതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒന്ന് നമുക്കിതിലേക്ക് നമ്മുടെ മാങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൂട്ടി ഇളക്കാം. നമ്മൾ അപ്പോഴൊന്നും ഫ്ലെയിം ഓൺ ചെയ്യണ്ട കേട്ടോ. നമ്മളിനി ഫ്ലെയിം ഓൺ ചെയ്യേ വേണ്ട. നമ്മൾ വെള്ളമായോ ഒട്ടുമേ ഇതിനകത്ത് തൊടിയിച്ചിട്ടില്ല. ഈ സമയത്ത് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. കടുകും കായവും കൂടെ നമ്മൾ പൊടിച്ചതാണ്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം, മാങ്ങാടെ വെള്ളം. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നമുക്ക് നോക്കാം, ഉപ്പ് നോക്കാം. ഉപ്പുണ്ട് മക്കളെ. നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ടത് അത് മതി നമുക്ക്. ഒത്തിരി ഉപ്പായാൽ പിന്നെ വലിയ പാടാ. അപ്പൊ ഇതിലേക്ക് നമുക്കിനി ഒരു കാര്യം കൂടെ ചെയ്യണം. നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുപ്പിക്കകത്തിട്ടാക്കുമ്പോഴത്തേനും എണ്ണ മേളിൽ പൊങ്ങി നിൽക്കണം. അപ്പൊ ഞാനിത് ഇവിടെ ഇറക്കി വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കി ഇതിനകത്ത് ഒഴിക്കാൻ പോവാണ്. ഒഴിക്കട്ടെ, നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പൊ ഞാനിതിലേക്ക് വെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ബാക്കിയുള്ള എണ്ണ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ എണ്ണയോളം ഞാൻ ഒഴിച്ച. എണ്ണയെന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ, ആരോഗ്യത്തിന് നല്ല ഗുണപ്രദമായിട്ടുള്ളൊരു എണ്ണയാണ്. അപ്പം നമ്മളിങ്ങനെ എണ്ണ ഒഴിക്കുന്നത് നമ്മുടെ അച്ചാറ് കേടാവാതെ ഒരു വർഷം വരെ വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഇതിപ്പോൾ ഒരു വർഷം വരെ ഒന്നും വെക്കാൻ കാണില്ല, കുറച്ചേ ഉള്ളൂ. ഞാനൊരു സാമ്പിൾ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ രീതി നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ മക്കളെ, നമ്മുടെ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് കൂട്ടി ഇളക്കാം. കൂട്ടി ഇളക്കാം പെട്ടെന്നങ്ങ്. നമ്മൾ ഒരിക്കലും ഈ അച്ചാറിടുന്ന മാങ്ങ ഒരിക്കലും വേവാൻ പാടില്ല കേട്ടോ.
നമ്മളിങ്ങനെ കൂട്ടി ഇളക്കി കണ്ടില്ലേ, നമ്മുടെ എണ്ണയ്ക്കകത്താണ് ഇത് കിടക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത് എന്തിനാണ്? നമ്മൾക്ക് ഒന്നാമത് മാങ്ങായ്ക്ക് പുളി, രണ്ടാമത് വിനാഗിരിക്കും പുളി. എന്തിനാ ഈ പുളിയെല്ലാം കൂടെ, ഈ പുളിയുള്ള ഈ മാങ്ങായ്ക്കകത്ത് ഈ പുളിയെല്ലാം കൂടെ വാരി ഒഴിക്കുന്നത്? അപ്പം നമ്മൾ കണ്ടില്ലേ, എണ്ണയ്ക്കകത്ത് മുങ്ങി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഇനി നമുക്കിനി ഇത് തണുത്തതിന് ശേഷം നമ്മുടെ പിന്നെ ഗ്ലാസ് പാനിലേക്ക് മാറ്റാം. നമ്മളിവിടെ ബാനും ഗ്ലാസ് പാത്രമൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മാറ്റാം. നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം മക്കളെ. അപ്പോൾ ഇത് തണുക്കട്ടെ കേട്ടോ. തണുത്തിട്ട് നമുക്ക് മക്കളെ, അപ്പം നമ്മുടെ വിനാഗിരിയും വിനാഗിരി ചേർക്കാത്ത നമ്മുടെ മാങ്ങ അച്ചാറ് അല്ലെങ്കിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. കണ്ടില്ലേ, എണ്ണ എണ്ണയ്ക്കകത്ത് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്ന എണ്ണ ഇങ്ങനെ പൊങ്ങി കണ്ടില്ലേ കിടക്കുന്നത്.
അപ്പം മക്കളെ, നമുക്കിരുന്നാണ്ട് ഇതേപോലുള്ളൊരു ഗ്ലാസിൻ്റെ, അതായത് ചില്ല് പാത്രമാണ്, ഇതിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ അച്ചാറായാലും ഭക്ഷണ വസ്തുക്കളായാലും നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ പാടില്ല. അതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ദോഷം ചെയ്യും. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് വേണമെങ്കിൽ എണ്ണ ഒഴിച്ച് തൂത്ത് കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഇരുന്നൂറ്റമ്പത് മുക്കാൽ കിലോ മാങ്ങ ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണയ്ക്കകത്തായി. അപ്പോൾ ഇത് മൊത്തം എണ്ണയാണ്, അതുകൊണ്ടിത് കേടാവത്തുമില്ല. അപ്പോൾ ഇത് നം ഒട്ടും സ്പേസ് ഇല്ലാതെ ഇടയ്ക്ക് സ്പേസ് ഇടാത്ത രീതിയിൽ നമ്മൾ കുത്തി നിറച്ച് വേണം ഇത് ഫില്ല് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഈ എണ്ണയെല്ലാം മേളിൽ പൊങ്ങി വന്നോളും. നമ്മൾ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ എയർ കയറി ഫില്ല് ചെയ്ത് അവിടെ നമുക്ക് ഫംഗസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇതെല്ലാം കുത്തി നിറച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ എണ്ണ വന്നിങ്ങനെ പൊങ്ങി കിടക്കും. ഇത് കുറച്ച് നേരം കുറച്ച് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ മുകളിൽ എണ്ണ എല്ലാം വന്ന് പൊങ്ങി കിടക്കും. പിന്നെ നമ്മൾ അച്ചാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണ് കഴു നല്ലതുപോലെ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിനകത്തിടാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ ഫില്ല് ഫിൽ എല്ലാം ഫില്ല് ചെയ്തിരിക്കുകയാണ്, എണ്ണ പൊങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്പൂണ് ചൂടാക്കിയതിന് ശേഷം ചരിച്ചിട്ട് എണ്ണ താഴോട്ട് മാറ്റിയിട്ട് മേളിൽ എണ്ണയില്ലാത്ത ഭാഗത്തുനിന്ന് വേണം നമ്മൾ എടുക്കാൻ. അങ്ങനെ കണ്ടില്ലേ, നമ്മുടെ അച്ചാറുള്ള റെഡി ആയിട്ടുണ്ട് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക മക്കളെ. എല്ലാവരും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരും മക്കളെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.